Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂനെയോട് വിട പറഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ലഗേജൊക്കെ ആയിട്ട് ഫ്ലാറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ട്. ഞങ്ങൾ അഞ്ച് പേരുണ്ട് മൊത്തം. ചേച്ചിയുടെ മോളുണ്ട്, അപ്പോൾ അവളുടെ ഒരു പെട്ടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുണ്ട് കേട്ടോ. അവിടെ നിന്ന് പർച്ചേസ് ചെയ്തതും അല്ലാത്തതും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലഗേജ് ഉണ്ട്. ഫുഡിൻ്റെ അത് ഒരു സഞ്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂവും കാര്യങ്ങളും ഇട്ടേക്കണത് അത് വേറൊരു സഞ്ചി, അങ്ങനെ അങ്ങനെ കുറച്ചധികം തന്നെ ലഗേജുകളുണ്ട്. അപ്പോൾ അത് ഫ്ലൈ ലിഫ്റ്റിൽ നിന്ന് താഴത്തേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ, അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ചേച്ചി ചിരിക്കണത്. ഞങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്യൂ ആയിട്ട് പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, സന്തോഷിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണത്. പക്ഷേ ഉള്ളിൽ നല്ലോണം വിഷമമുണ്ട് കേട്ടോ. കാരണം ഒരു ഒരു മാസവും പത്ത് ദിവസമായി ഞങ്ങളിപ്പോൾ ഇവിടെ പൂനെയിൽ വന്നിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം പൂനെയിൽ നിന്ന് പോകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്. നല്ലോണം കറങ്ങുകയും പിടിക്കുകയൊക്കെ ചെയ്തല്ലോ. ഭയങ്കരമായിട്ട് ദൂരത്തേക്കൊന്നും പോയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരത്തേക്ക് അമ്പലത്തിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ സർജറി കഴിഞ്ഞിരിക്കണത് കാരണം ദൂരത്തേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത കാരണം വലിയ വലിയ യാത്രകളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നെ എന്നെ അവിടെ വീട്ടിലിരുത്തിയിട്ട് ഇവർ ഒറ്റയ്ക്ക് പോകണ്ടേ, അപ്പം അതുകൊണ്ട് തന്നെ അവരും പോയില്ല. അതാണ് സംഭവം. അപ്പോൾ ദാ ഞങ്ങൾ താഴത്തേക്ക് എല്ലാം കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ട് ഷായിജേൻ്റെ കാറിൽ അത്രയും ഫുള്ള് ഇപ്പോൾ ഇത് ലഗേജ് കൂടുതലുള്ള കാരണം ഫുള്ളായിട്ട് കൊള്ളില്ല കേട്ടോ. അപ്പോൾ അത് കാരണം വേറൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും പൂനെയോട് വിട പറയല്ലേ, അപ്പോൾ ഇവരുടെ ഈ കിങ്സ്ബറി എന്നുള്ള ആ സൊസൈറ്റി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. അതിൻ്റെ ഉള്ളിൽ കടന്നിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈഡ് വേൾഡ് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ കീഴിൽ കുറേ കുറേ ബിൽഡിങ്ങുകളായിട്ട് ഇവർ ഇങ്ങനെ ഓരോ സൊസൈറ്റികളായിട്ട് കെട്ടിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോൾ അപ്പുറത്തിപ്പുറത്തായിട്ട് ഇതിപ്പോൾ കിങ്സ്ബറി, പിന്നെ നോട്ടിംഗ് ഹിൽ, വെല്ലിംഗ്ടൺ അങ്ങനെ പറഞ്ഞ് കുറേ ഉണ്ട്. എല്ലാത്തിലും നല്ല നല്ല ഫെസിലിറ്റീസാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഈ വീടുകൾ പോലെ ഇങ്ങനെ കാണില്ലേ, ഇത് ശരിക്കും ബംഗ്ലാവ് മോഡലിൽ ഒരേപോലത്തെ, അതായത് മതിലുകളുടെ ഒരു വ്യത്യാസമില്ലാതെ അങ്ങനെ ബംഗ്ലാവ് പോലെ പണിതിട്ടുള്ളതാണ് ഇപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു ഷേപ്പിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. ബംഗ്ലാവ് പോലെയുള്ള സംഭവങ്ങളാണ് ഇത്. അവിടെ നിന്ന് ഇതാണ് അവർ ആ പ്രൈഡ് വേൾഡ് സിറ്റിയുടെ ആ ഒരു റൗണ്ടിൽ കാണില്ലേ, അത് വലിയൊരു മല പോലെയാണ് കേട്ടോ ശരിക്കും അവിടെയുള്ളത്. അപ്പുറത്തിപ്പുറത്തൊക്കെ ഫുൾ ഒരുവിധവും മലകളൊക്കെ തന്നെയാണ് ഉള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. കുറേ പ്ലാറ്റ്ഫോമുകളുള്ളതാണല്ലോ പൂനെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ഒരു ഇടയില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ വേറെ ആൾക്കാർ എൻ്റെ കാലുമുക്കോടെ ബാഗും ഒക്കെ ഇടിച്ചും തെറിപ്പിച്ചൊക്കെ പോകുന്നുണ്ടായിരുന്നു. വീഴാനൊക്കെ പോയൊരു പ്രാവശ്യം, ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അത്രമാത്രം തിരക്കായിരുന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കണില്ല, ആൾക്കാർ അങ്ങനെ ഇങ്ങോട്ട് തട്ടി മറിച്ചിട്ടിട്ട് പോവാണ് ചെയ്യണത്. അപ്പോൾ അവിടെ ഇങ്ങനെ ജസ്റ്റ് നിന്ന് നിന്നപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ കണ്ടില്ലേ, അപ്പുറത്തിപ്പുറത്ത് നമുക്കൊരു ഈച്ചയ്ക്ക് ഇതില്ല എന്ന് പറയണ പോലെ അത്രമാത്രം തിരക്കാണ് കേട്ടോ. ഇതാ ഞങ്ങളുടെ ട്രെയിനാണിത്. ഞങ്ങൾ ട്രെയിനിൽ ഇതേ കയറിയിരുന്നു. അപ്പോൾ അവർ പോണതിന് മുമ്പ് യാത്ര പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി കയറിയിരുന്നതാണ് കേട്ടോ. ചേച്ചിയുടെ താഴെയുള്ള മോൾ ഞങ്ങളുടെ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പിന്നെ വേഗം അത് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതേ ട്രെയിൻ പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണു. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രെയിനിലത്തെ ഇരിപ്പെന്ന് പറഞ്ഞാൽ മഹാബോറടിയാണ് കേട്ടോ. കാരണം എനിക്കാണെന്നുണ്ടെങ്കിൽ ട്രെയിനിലിരുന്നിട്ട് അധികം ഫോൺ നോക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ തന്നെ കാറിലാണെന്നുണ്ടെങ്കിലും അതേ ഫോൺ എനിക്ക് നോക്കാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തലയ്ക്കൊരു കനം പോലെ അനുഭവപ്പെടാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഈ അപ്പൂസിനൊക്കെ ഇങ്ങനെ ഇരുന്ന് വെറുതെ ഞെരടി ഓരോന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. രണ്ടു പേർക്ക് ഇരുന്ന് ഫോണിൽ കളിക്കില്ല പണി. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ എത്തിയതിൻ്റെയും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളാണ്. പെട്ടെന്ന് പെട്ടെന്ന് അവിടുന്ന് വണ്ടികളൊക്കെ വിടേണ്ടതായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ദാ ഇവർക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അന്ന് അൽഫാമൊക്കെ കഴിച്ചു. ഞാനും അമ്മയും ഫലൂദിയാണ് കഴിച്ചത്. പിന്നെ അങ്ങനെ കുളി കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നത്. പിന്നെ അങ്ങനെ വേഗം ഭക്ഷണം കഴിച്ച് അങ്ങനെ വേഗം കിടന്നുറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.